ഒരു സമയത്ത് എഫ് സി ഗോവയുടെ പരിശീലകനായിരുന്നു യുവാൻ ഫെറാണ്ടോ. ആ ഒരു സീസണിൽ അത് സാധാരണയായിട്ട് മികച്ച രീതിയിൽ പെർഫോമൻസ് നടത്താറുള്ള എഫ് സി ഗോവ ആ ഒരു സീസണിൽ ആവറേജ് പെർഫോമൻസ് ഇങ്ങനെ നടത്തിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. സോ ആ ഒരു സമയത്താണ് അദ്ദേഹത്തിന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ ഓഫർ വരുന്നത്. അങ്ങനെ എഫ് സി ഗോവ വിട്ടിടയ്ക്ക് വെച്ച് അദ്ദേഹം പോവുകയാണ് നമ്മുടെ ഈ ഒരു മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക്. സോ അതൊരു മികച്ച ക്ലബ്ബാണ്. ഏത് ഒരു അത്യാവശ്യം ഒരു ആവറേജ് കോച്ച് വന്നാൽ പോലും ആ ഒരു ക്ലബിനെ വിജയിച്ചിട്ട് എടുപ്പിക്കാൻ പറ്റുന്നൊരു ടീമാണ്. സോ അവിടെ അദ്ദേഹം കിരീടം അടിച്ചു. എന്തായാലും അദ്ദേഹം എഫ് സി ഗോവ ചെയ്തത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അത് സീസണിൻ്റെ പകുതിക്ക് വെച്ച് ഇറങ്ങി വന്നൊരു കാര്യം എന്ന് പറയുന്നത്. സോ എന്തായാലും ആ ഒരു കിരീടമൊക്കെ അടിച്ച് അദ്ദേഹം പിന്നെയും അത് അടുത്ത സീസണിലും കോച്ചായി. പക്ഷേ അവിടെ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് മോശമാകുന്നു. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ അതായത് അവർ അടുപ്പിച്ച് മൂന്ന് മാച്ചുകൾ പരാജയപ്പെടുന്നു. ഇത് അത്യാവശ്യം തുടക്കത്തിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്തു എങ്കിൽ പോലും ഇടയ്ക്ക് വെച്ചൊരു മൂന്ന് മാച്ച് ഇങ്ങനെ തോൽക്കുന്നു. അപ്പോഴേ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അദ്ദേഹത്തെ എടുത്ത് കളഞ്ഞു. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. സോ അതൊന്നും അവർ ചെയ്തില്ല. അവർക്ക് ഷീൽഡ് തന്നെ വേണം, അതുകൊണ്ട് അവർ എടുത്തങ്ങ് കളഞ്ഞു. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് സൈപ്രസ് ഫസ്റ്റ് ഡിവിഷൻ ക്ലബ്ബിൽ അവസരം കിട്ടി. എ കെ ലറൻക അങ്ങനെ എന്തോ പറയുന്നൊരു ക്ലബ്ബിലാണ് അദ്ദേഹത്തിന് അവസരം കിട്ടിയത്. അത്യാവശ്യം നല്ലൊരു ക്ലബ്ബാണ്, സൈപ്രസിലെ ഫസ്റ്റ് ഡിവിഷൻ ക്ലബ്ബാണ്. സോ അദ്ദേഹത്തിന് ആ ഒരു പ്രീ സീസൺ സമയത്ത് തന്നെ തിരിച്ചടികളായിരുന്നു കുറേയധികം. അതായത് മൂന്നാല് ഫ്രണ്ട്ലി മാച്ചുകൾ പരാജയപ്പെട്ടു. അത് കഴിഞ്ഞ് സീസൺ തുടങ്ങി ആദ്യത്തെ മൂന്ന് മാച്ചിലും പരാജയം. സോ അതോടുകൂടി അദ്ദേഹത്തെ എടുത്ത് കളയുകയായിരുന്നു ഈ ഒരു ക്ലബ്ബ്. എന്തായാലും ഈ ഒരു വർഷം അദ്ദേഹത്തിന് വളരെ മോശമാണ്. അതായത് ഒരു വർഷം കൊണ്ട് രണ്ട് ക്ലബ്ബാണ് അദ്ദേഹത്തെ സാക്ക് ചെയ്തിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു കോച്ചിങ് കരിയറിൽ അതൊരു റെഡ് മാർക്ക് തന്നെയായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ അടുത്ത.
അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമുക്കറിയാം മുഹമ്മദൻസിൻ്റെ ഫോറിൻ താരങ്ങളും ഡ്യൂറൻ കപ്പൊന്നും കളിക്കുന്നില്ല. എന്തായാലും അവരുടെ ഫോറിൻ താരങ്ങൾ നാളെ വന്നു തുടങ്ങുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും നാളെ അവരുടെ ഒരു പ്ലെയറായ മുഹമ്മദ് ഖദീരി എന്ന് പറയുന്ന ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ അദ്ദേഹം വരുമെന്ന് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. സോ എന്തായാലും അവരിറങ്ങുമോ, അതായത് ഈ ഒരു ഡ്യൂറൻഡ് കപ്പ് സീസണിൽ ഇറങ്ങുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ കണ്ടു തന്നെ അറിയണം. എന്തായാലും മുഹമ്മദ് ഖദീരി നാളെ എത്തുന്നുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് അലക്സാണ്ടർ കോയ്ഫോണ്ട് വന്നപ്പോഴൊരു അപ്ഡേറ്റ് ആണ്. എന്തായാലും കുറേ അപ്ഡേറ്റുകൾ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് അദ്ദേഹം ഈ ഒരു മാസം പതിമൂന്നാം തീയതിക്കുള്ളിൽ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ ജോയിൻ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. സോ എന്തായാലും അതൊരു റൂമർ മാത്രമാണ്, അതായിട്ട് മാത്രം കാണുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.